Hi guys, welcome back to YouTube channel. ഇന്ന് ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടിയല്ല, ഓണാഘോഷമാണ് വീട്ടിൽ. അപ്പോൾ ഇവിടെ വേറെ പണിയൊന്നുമില്ലാണ്ട് ഞാനിങ്ങനെ തേരാപ്പാ നടക്കുകയാണ്. കാരണം പൂവൊക്കെ ഇടാൻ എനിക്ക് മടിയാണ്. അതുകൊണ്ട് സുബീച്ച് പൂടുണ്ട്. പിന്നെ മുമ്പ് ക്രെഡിറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ വെറുതെ നരിയാനൊക്കെ കൂടാന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. തേങ്ങ ഒളിക്കാണ്.
ഫുഡ്.
ഏയ് ഇവിടെ കണ്ടോ, കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ തേങ്ങ ഒളിക്കുന്നുണ്ട്. ഡ്രസ്സൊന്നും ഇടാണ്ട് നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ ചെറിയ പൂക്കളം മതി, വളരെ ചെറിയ പൂക്കളം മതി. പക്ഷെ പൂ അരിഞ്ഞെന്നപ്പോൾ കണ്ടോ, മഞ്ഞപ്പൂ, ഓറഞ്ച് പൂ ഇത്രയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ പൂക്കളം ഇട്ടിട്ടും എത്ര വലിയ നല്ല ഭംഗിയിൽ പൂട്ടിട്ടും കാര്യമില്ല. ഇവിടുന്ന് ഹെവൻ എന്തായാലും രാവിലെ എണീറ്റ് വരും, എന്തായാലും വരും. മുട്ടിട്ട് കഴിഞ്ഞാൽ എന്തായാലും അവൻ വരും. പിന്നെ അവനെ പിടിച്ചിട്ടും കാര്യമില്ല. അവനെന്തായാലും പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കരയും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ വെച്ചിട്ട് കൊച്ചുങ്ങളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാരിക്കോട്ടെ ആയിരിക്കും. വാരിയിട്ട് ഒന്ന് കയ്യൊക്കെ കഴുകിച്ചെടുക്കും. രാവിലെ ഏഴാം പുലർച്ചയ്ക്ക് എണീറ്റിട്ട് ഇപ്പോൾ കിടന്നുറങ്ങുകയാണ് ഹെവൻ. ഉറങ്ങുന്ന കാണുമ്പോൾ എണീപ്പിക്കാനും തോന്നൂല. എണീപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെറും അലമ്പേക്കും. അതുകൊണ്ട് പാവല്ലേ, ഇറങ്ങിക്കോട്ടെ വിചാരിച്ച്. ഗൈസ്, ഞാനിവിടെ ഒരു പൂ ഇട്ടേരാണ്. എന്നെ കളി കളിയാക്കി കളിയാക്കി കൊല്ലുന്നുണ്ട്. വെറുതെ അല്ലെങ്കിൽ ക്ലാസ്സിലെടുക്കുന്നതൊന്നും മനസ്സിലാവാത്ത ഈ പരീക്ഷയ്ക്കൊക്കെ തോറ്റു പോകുന്നത്. ഇവിടെ കണ്ടോ, വെറും പുച്ചാണ് എനിക്ക് ഈ വീട്ടില്. വെറും പുച്ഛം, പുച്ഛത്തോട് പുച്ഛം.
നീ ചെയ്യുന്നത്
ഇത് ഇവിടെ പൂട്ടന് ഇപ്പുറത്താകുമ്പോലെ പൂടുണ്ട്. എന്താ ഇവിടെ പൂട്ട, എന്താ പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും പൂട്ടുപോയി. ഇനിയിപ്പോ ഇവിടെ പൂട്ടാ പോരെ ചോദിച്ചതിനാണ് ഞാൻ കളിയാക്കിയത്. ഇനി ആരും ചോദിച്ചു വരരുത്, ഓ ഈ പൂട്ട് എത്ര അടിപൊളിയാണല്ലോ, ഈ പൂട്ടെന്നെ കോലുണ്ട് എന്നൊക്കെ ഒന്നും പറയരുത്. ഞാൻ പൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. സംഭവം എനിക്ക് പൂടാൻ ഇഷ്ടമില്ല, എനിക്ക് പൂടാൻ അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. പാട് സുബീച്ച്, പാട്.
എന്റെ മോളെ, ഒഴിവാക്ക്, ഒഴിവാക്ക്. ഇതിന്റെ ഉള്ളിലുള്ള ആരെടുത്തുണ്ട് തരും മിന്നലെ?
ഉണ്ടോ സുബീച്ച് പാട്ട് പാടി തുടങ്ങിയത്. ഇത്രയും നേരം എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട്. ഇനി ഇപ്പം ഞാൻ പാടാൻ പറയുമ്പോൾ വലിയ ഡിമാൻഡ്. പാട്,
പോന്നുള്ളിന്റെ മിന്നലെ.
താങ്കളുടെ കഴിവ് തെളിയിക്കൂ, പുറത്തിറക്കൂ. അരളിപ്പൂ ഇതാണെന്ന് എനിക്ക് സത്യമായിട്ടും എനിക്കറിയില്ലേനി. അപ്പോൾ സുബീച്ച് പറഞ്ഞ അരളിപ്പൂ തിന്നിട്ട് ആരോ മരിച്ചെന്നൊക്കെ. അപ്പോൾ എൻ്റെ മനസ്സിലെന്താ വന്നതെന്നറിയോ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ എന്ന്. സത്യമായിട്ടും പിന്നെ എനിക്കങ്ങനെയാണ്. ഇടയ്ക്ക് വണ്ടിയിലൊക്കെ പോകുമ്പോൾ വിചാരിക്കും ചാടി നോക്കിയാലോ വണ്ടിയിൽ നിന്ന് എന്താ സംഭവിക്കാന്നൊക്കെ. അത്
എന്റെ പൊന്നാരെ ഇന്നത്തെ ഞാൻ രാവിലെ പോകുന്നേരം നോക്ക പണി നിൽക്കരുത്.
ചേട്ടാ, ഇൻഷുറൻസ് വേഗം എടുത്തേച്ചോ, അതെങ്കിലും നമുക്ക് ഉപകാരപ്പെടട്ടെ.
എന്നാ പിന്നെ
പിന്നെ ഇടയ്ക്ക് ഈ കോളേജിൻ്റെ ഏറ്റവും മുകളിൽ കയറിക്കുമ്പോൾ എൻ്റെ ഫോണൊന്ന് നിലത്തിട്ട് നോക്കിയാലോ, ഫോണെങ്ങനെ പൊട്ടിപ്പോവോ,
ആ അടിപൊളി ചേട്ടാ.
ഇങ്ങോട്ട് കയറണ്ട കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് കയറണ്ട.
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്താവോ എന്തോ.
എഞ്ചിനീയറിങ് പഠിച്ചോണ്ട് എന്തൊക്കെയോ വരയ്ക്കുന്നൊക്കെ ഉണ്ട്. എന്നുണ്ടോ ഞാൻ പറഞ്ഞെടുത്ത ഡിസൈനാണ് സുബീച്ച് അങ്ങനെ തന്നെ വരച്ചിട്ടുണ്ട്. സുബീച്ച് കണ്ടില്ലേ? സുബീച്ചിന്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ?
നീ പറഞ്ഞ നീ പറഞ്ഞ ഡിസൈന്
ആ രണ്ട് കോളിട്ടത് ഞാനാട്ടോ, രണ്ട് കള്ളിട്ടത്.
നിങ്ങൾക്കൊന്നും എല്ലാവർക്കും മനസ്സിലാവും.
സുബീച്ചി താങ്കളൊരു കില്ലാടിയാണ് അങ്ങനെ എന്നോട് പറയാൻ പറഞ്ഞിട്ടോ. സുബീച്ച് അടിപൊളിയാണ്, സുബീച്ച് സൂപ്പറാണ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയേണ്ടതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പറഞ്ഞിട്ടുണ്ട്. Okay happy. ഞാൻ ഈ പൂവ് ഏതാ സൈഡൊക്കെ വെട്ടിയിട്ട് ഞാൻ വെക്കാൻ പോവാണ്. ഇനി നിങ്ങൾ ആരും പറയരുത് ഞാൻ പൂട്ടില്ല പൂട്ടില്ല. ഞാൻ പൂട്ടിരിക്കുന്നു, അതിഗംഭീരമായി ഞാൻ പൂട്ടിരിക്കുന്നു. മതി. ഗൈസ്, ദാ സുബേച്ചി പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല, ഫിനിഷിംഗ്.
ഫിനിഷിങ്ങിലാണ്. ഇതിൽ എൻ്റെ കൈ കൊണ്ടിട്ടോ കുറച്ചൊക്കെ. ഇതാ ഈ മഞ്ഞ ചെറുതായിട്ടിട്ടത് ഞാനാണ്, ഈ വെള്ള ചെറുതായിട്ടിട്ടത് ഞാനാണ്. അങ്ങോട്ട് പറയങ്ങോട്ട്.
ഒരു കയ്യകലം മാറി നിന്നോ, എന്റെ കൈക്കിട്ട് കിട്ടും.
കണ്ടോ, ഞാനൊന്നും ചെയ്തില്ല എന്നാണ് അപ്പൊ പറഞ്ഞു തരുന്നത്.
അയ്യന്റെ കാലേ.
ഫൈനലി അങ്ങനെ ഓണപ്പൂക്കളം കഴിഞ്ഞിട്ടു. ഇനി ബാക്കി ഒരു മഞ്ഞപ്പൂ ഇത്തിരി വന്നിക്കുന്നു. അമ്മ എന്താ ഉണ്ടാക്കുന്ന?
ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കണം. ഓലൻ ഉണ്ടാക്കി, പച്ചടി ഉണ്ടാക്കി, പുളി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, പിന്നെ
അവിയലുണ്ടാക്കി, ചോറുണ്ടാക്കിയില്ലേ,
ചോറുണ്ടാക്കി. ഇനി സാമ്പാർ. പിന്നെ എനിക്ക് പിന്നെ ചിക്കൻ വേണമെന്ന് പറഞ്ഞൂടെ? ചിക്കൻ്റെ പരിപാടി ഇതിൽ നോക്കുന്നുണ്ട്.
പിന്നെ പായസം,
പായസത്തിന് ഞാനിനി പപ്പടം ഉണ്ടാ പപ്പടം ഉണ്ട്, രസം ഉണ്ടാക്കണം.
പപ്പടല്ലേ നമുക്ക്. അങ്ങനെ ഇനി ഇനി ലിസ്റ്റ് നീണ്ടു കിടക്കാണ് ഗൈസ്.
ഈസ്റ്റ് നീണ്ട് കിടക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം എണീറ്റ് വീഡിയോ കണ്ടപ്പോ ചിരിക്കും, എത്ര നേരം കരയുന്നുണ്ട്. വീഡിയോ കണ്ടപ്പോ വെറും ഡിമാൻഡ്. എന്താ മോനെ, എന്താ ഇത്, ഓണപരിപാടിയാണ് ഇവിടെ. ഇത്ര നേരം കിടന്നുറങ്ങിയിട്ട് ഇപ്പഴാണ് എണീക്കുന്നേ. ആ രാവിലെ ആറ് മണിക്ക് എന്തോ എണീറ്റിട്ട് പിന്നെ ഇതാ പന്ത്രണ്ടരക്ക് ഇപ്പൊ എണീക്കുന്നു. എട്ട് മണിയായപ്പം തുടങ്ങിയിട്ട്. സുഖല്ലേ, ഏതാ ലൈഫ് ഇല്ലേ പിന്നെ. അവൻ ഓനെ തന്നെ കണ്ടിട്ടാ ചിരിക്കുന്നേ. ഭയങ്കര സെൽഫിഷാ, ഷെൽഫിഷായി, ഷെൽഫിഷ്. പൂ കണ്ടിട്ട് സൂക്ഷിച്ചു നോക്ക് താഴേക്ക്. ഏ ഇത് എനിക്ക് കളിക്കാനുള്ള സാധനമാണോ? പൂ കണ്ടിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ, പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ?
എന്താ പണി നിലത്ത്? ഏ എന്താ നിലത്ത്? ആയി എന്താ അത്? ഏ എന്താ അത്? പൂക്കളം, പൂക്കളമാണോ പൂക്കളം. പായസം ഉണ്ടാക്കാൻ കേട്ടോ. പായസം ഉണ്ടാക്കാൻ എന്ത് പായസം ഉണ്ടാക്കുന്നത്?
പരിപ്പ്.
പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ അടപ്രഥമന്റെ മിക്സില്ല, അതെന്താ എടുക്കാത്തത്?
കഴിഞ്ഞ ദിവസം അടപ്പുറം ഉണ്ടാക്കിയല്ലേ?
കഴിഞ്ഞ ദിവസം അടപ്രഥമൻ ഉണ്ടാക്കിയത് കൊണ്ട് ഇപ്രാവശ്യം പയ എന്താ പരിപ്പിന്റെ പായസമാണ്.
പരിപ്പ്.
ഇതിനോട് അമ്മ ഇടക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഈ ടീഷർട്ട് എന്നെ എടുത്ത് ഞാൻ കത്തിച്ചാണെന്നൊക്കെ ഉണ്ട്. അമ്മ ഭീഷണീന്റെ സ്വരമൊക്കെ മുഴക്കുന്നുണ്ട്. സംഭവം എത്ര എപ്പോ ജീനോട് എപ്പോ ടീഷർട്ട് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം എടുത്തിട്ടായി പച്ച ടീഷർട്ടാ. കണ്ട് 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 തയമ്പിച്ചിരിക്കുന്നു.
എന്താ ഇത് കുക്കിംഗ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കുളിക്കണം.
അതുകൊണ്ടാണ് സ്നേഹപ്രകടന. ഷണ്ണാപ്പി ഷണ്ണാപ്പി, ഏയ് എന്താണ്? ഏ ഡാ കണ്ണുത്തി പൊട്ടിച്ചാള് മോനെ, കണ്ണുത്തി പൊട്ടിച്ചാള്. അതന്നെ കണ്ണുത്തി പൊട്ടിച്ചാള്.
സ്വഭാവം അതിൽ കാണിക്കണ്ട.
കണ്ടോ, ഒരു കിറ്റ്കാറ്റ് ഞാൻ എടുത്തതിനാണ് ഇപ്പൊ കരഞ്ഞ് അലമ്പാക്കിയത്. കിറ്റ്കാറ്റ് ഞാൻ ഞാൻ പറഞ്ഞ പൊളിച്ചെടുക്കാറുണ്ടാണ് എടുത്തത്. അതിനാണ് കണ്ടോ കണ്ണീരൊക്കെ വരുത്തി ഞാൻ തിന്നാനോ വെച്ചിട്ടേക്കും.
എന്റെ പകുതി അടിച്ചു മാറ്റിയിട്ടാണ് ഇരിക്കുന്നത് ഗൈസ്, അത് വേറെ കാര്യം.
ഇത് കണ്ട അതിന്റെ പകുതി എൻ്റെ അടുത്തുണ്ട്. ഇന്റെ ഒന്ന് ഞാൻ നേരത്തെ തിന്നു കഴിഞ്ഞ്. ഇതൊക്കെയല്ലേ ലൈഫ് അല്ലേ അവനെ? നോക്ക് നോക്കിന്നെ. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഫുഡ് വിളമ്പാണ് കേട്ടോ. എന്തൊക്കെയോ വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ വിഭവങ്ങളുണ്ട്. ഫുഡെല്ലാം അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അമ്മ എങ്ങനെയുണ്ട് ഫുഡ്?
ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ട് എന്നോടാ ഞാൻ.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതില് ജിക്കും അമ്മയ്ക്കും മാത്രമേ പങ്കുള്ളൂ കേട്ടോ, മാത്രമേ പങ്കുള്ളൂ.
അതെ,
വീണ്ടും വീണ്ടും പറയുന്നു,
പൂക്കളിടുന്നതിൽ എനിക്ക് മാത്രമേ പങ്കുള്ളൂ. വീണ്ടും വീണ്ടും എടുത്തും പറയുന്നു.
അത് കള്ളത്തറ കേട്ടോ. അതില് മഞ്ഞയും വെള്ളയും ഇത്തിരിയൊക്കെ ഞാൻ ഇട്ടിരിക്കുന്നത്. ഫൈനലി ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ച്. ആ മുട്ടിട്ട് അഴിഞ്ഞു വന്ന ആ പൂ ഫുള്ള് തട്ടിക്കളഞ്ഞ്. ബാക്കി പൂ ഞാൻ ഇട്ട് തരാന്നുള്ള രീതിയിൽ ഒന്ന് നുള്ളി നുള്ളി പൂ ഇടുന്നുണ്ടേനി. പിന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കൊയിലാണ്ടിയുള്ള ട്രെൻഡ്സിലാണ് പോയത്. അവിടെ കുർത്തേനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിന്. പക്ഷെ എനിക്ക് വർക്കിന് പോകാൻ വെസ്റ്റേൺ വെയേഴ്സ് എന്തെങ്കിലും ഇനി വേണ്ടത്. ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ.
ഡ്രസ്സ് മേടിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ട്രെൻഡ്സ് അടയ്ക്കാനുള്ള സമയമായിണ്ടേനു. നല്ല ലേറ്റ് ആയിണ്ടേനു ഇവിടെ എത്തിയപ്പോൾ, എട്ടരയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അവർക്ക് അടയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമോ കാര്യങ്ങളൊന്നും എനിക്കില്ലേനി. അവള് അത് ഡ്രസ്സ് എടുത്തത്, അതാണ് ഡ്രസ്സ്.
ഡ്രസ്സ് എടുത്ത്.
അപ്പോൾ ഒരിക്കൽ കൂടെ ഓണാശംസകൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.